അദ്ദേഹത്തെ പോലെ ഒരു നേതാവ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാൻ കഴിയുകയുള്ളൂ. കാരണം അത്ര ധീരമായ ശക്തമായ തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ള ശക്തനായ നേതാവായിരുന്നു. നല്ല മുഖ്യമന്ത്രി.
സാധാരണക്കാരനിലെ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. ആ ഒരു നഷ്ടം തന്നെയാണ്, ഒരു തീരാ നഷ്ടം തന്നെയാണ് പാർട്ടിക്കും സാധാരണക്കാർക്കും.
VS വിട വാങ്ങിയിരിക്കുകയാണല്ലോ, എന്താണ് പറയാനുള്ളത്?
VS എന്നെ കാണാൻ വേണ്ടതാണ്. ആലപ്പുഴയിൽ നിന്ന് വന്നതാണ്.
ആലപ്പുഴയിൽ നിന്ന് വരികയാണ്.
ആ.
ശരി, എപ്പോൾ വണ്ടി എപ്പോൾ കയറി?
ഏ?
എപ്പോഴാണ് വണ്ടി ഇങ്ങോട്ട് കയറിയത്?
കയറിയത് ഇത് അറിഞ്ഞ ഉടനെ കയറി.
നമസ്കാരം. കേരളത്തിന്റെ വിപ്ലവ സൂര്യന് വിട നൽകുവാനും അവസാനമായി VSനെ ഒരു നോക്ക് കാണുവാനുമായി AKG സെന്ററിന് മുൻപിൽ ജനസാഗരമാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. രാഷ്ട്രീയ സാംസ്കാരിക ഭേദമന്യേ നിരവധി സഖാക്കളും പൊതുജനങ്ങളും എല്ലാവരും തന്നെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്.
പ്രിയ സഖാക്കളെ, സുഹൃത്തുക്കളെ, വളരെ സമർത്ഥമായി തന്നെ ഇവിടെ പോലീസിന്റെ ഇടപെടലുണ്ട്, ക്യൂ സിസ്റ്റം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അദ്ദേഹം മരണക്കിടക്കയിലും പോരാട്ടം നടത്തിയ വ്യക്തിയാണ് എന്നാണ് സഖാക്കൾ എല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നത്.
ദയവായി അതനുസരിച്ച് തന്നെ അകത്തേക്ക് കയറാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തിക്കും തിരക്കും ഒഴിവാക്കി
ഇവിടെ തിക്കും തിരക്കും എല്ലാം തന്നെ ഒഴിവാക്കാനായി അനൗൺസ്മെന്റ് ഉൾപ്പെടെയുള്ളവ നടത്തുന്നുണ്ട്.
പോലീസിന്റെ ഒരു പ്രത്യേക നിർദ്ദേശമാണ്, ഈ ഹാളിന് മുന്നിൽ നിൽക്കുന്ന എല്ലാ സഖാക്കളും സുഹൃത്തുക്കളും വളരെ താമസമില്ലാതെ തന്നെ അകത്ത് കയറി തിരക്കില്ലാതെ കണ്ടിട്ട് വരാം.
എന്തായാലും അല്പസമയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതശരീരം ലോ കോളേജ് ജംഗ്ഷനിലുള്ള വസതിയിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം നാളെ രാവിലെയോടുകൂടി പൊതുദർശനത്തിനായി അദ്ദേഹത്തിന്റെ വസതിയിലേക്ക്, അതായത് ആലപ്പുഴയിലുള്ള വസതിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ദയവായി സഹകരിക്കുക പ്ലീസ്.
നമുക്ക് ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. കണ്ണേ കരളേ VS എന്ന് വിളിച്ചുകൊണ്ട് അവരുടെ സ്നേഹം ഈ മരണത്തിലും ഈയൊരു ജീവൻ നഷ്ടപ്പെട്ട ഈയൊരു വേളയിലും ഇത്തരത്തിൽ ജനങ്ങൾ അദ്ദേഹത്തെ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് വേണം വ്യക്തമാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഞെട്ടലാണ് സഖാക്കൾക്കിടയിലും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പ്രായഭേദമന്യേ നിരവധി ആൾക്കാരാണ് VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ AKG സെന്ററിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറെ വേദനിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ എന്ന് തന്നെയാണ് എല്ലാവരും നമ്മളോട് പ്രതികരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ വരുമ്പോൾ ഏകദേശം യൂണിവേഴ്സിറ്റി കോളേജ് വരെ ഒഴിഞ്ഞ ഒരു പാതയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം ഇവിടെ എല്ലാം തന്നെ ജനങ്ങൾ തിങ്ങി ഞെരുങ്ങി ഇരിക്കുകയാണ്. അവർ VSനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും 9 മണിയോടുകൂടി ലോ കോളേജ് ജംഗ്ഷനിലുള്ള വസതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതശരീരം കൊണ്ടുപോകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. നമുക്ക് വിവിധ സംഘടനകളുടെ എല്ലാം തന്നെ സംഘടനകളുടെയും കമ്പനികളുടെയും എല്ലാം തന്നെ അവർ ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
എന്തായാലും രാഷ്ട്രീയ ഭേദമന്യേ നിരവധി ആൾക്കാരാണ്, പൊതുജനങ്ങളാണ് ഇത്തരത്തിൽ VSനെ അവസാനമായി ഒന്ന് കാണുവാനും അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനും വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, തിരക്ക് കൂടുതൽ കൂടുതൽ അനുഭവപ്പെട്ട് കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും നിരവധി ആൾക്കാരാണ്, യുവജനങ്ങളും എല്ലാവരും തന്നെ നിലവിൽ എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി. ചേട്ടാ, എന്താണ് പറയാനുള്ളത് VS ഇവിടെ?
അദ്ദേഹത്തെ പോലെ ഒരു നേതാവ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാൻ കഴിയുകയുള്ളൂ. കാരണം അത്ര ധീരമായ ശക്തമായ തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ള ശക്തനായ നേതാവായിരുന്നു. നല്ല മുഖ്യമന്ത്രി, യാതൊരുവിധമായ കളങ്കവുമില്ലാതെ കൃത്യമായ അദ്ദേഹത്തിൻ്റെ സേവനകാലം പൂർത്തീകരിച്ച ആ നല്ല ധീരനായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു കേരളത്തിന് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇത്രയും സാധാരണക്കാരൻ്റെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാം ത്യാഗങ്ങൾ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടോ അതെല്ലാം സാധാരണക്കാരൻ്റെ ജീവിതത്തിന് വേണ്ടി മാത്രം ഉള്ളതായിരുന്നു. അങ്ങനെയൊരു ശക്തനായ മുഖ്യമന്ത്രി നമുക്ക് കേരളത്തിനുണ്ടായിരുന്നു. അതാ അദ്ദേഹമാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മുടെ നാടിന് തന്നെയും മുഴുവൻ ആളുകൾക്കും തീരാദുഃഖം തന്നെയാണ് ഇതുപോലൊരു നേതാവിനെ നമുക്ക് നഷ്ടപ്പെട്ടതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഏറെ ദുഃഖത്തോടു കൂടിയാണ് എല്ലാവരും തന്നെ, പൊതുജനങ്ങളെല്ലാവരും തന്നെ നമ്മളോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, VSന്റെ വിടവാങ്ങൽ എന്താണ് പറയാ?
തീരാ നഷ്ടം തന്നെയാണ് പാർട്ടിക്കും നമ്മുടെ സംസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും സാധാരണക്കാരനുമൊക്കെ ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹം നമ്മളൊരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ പടുത്തുയർത്താൻ വേണ്ടി അദ്ദേഹം എടുത്ത ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ ജനങ്ങളെല്ലാം വിലയിരുത്തുന്നതാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. ആ ഒരു നഷ്ടം തന്നെയാണ്, ഒരു തീരാ നഷ്ടം തന്നെയാണ് പാർട്ടിക്കും സാധാരണക്കാർക്കും.
പാർട്ടിക്കും സഖാക്കൾക്കും ഈ ഒരു കേരള സമൂഹത്തിനും വലിയൊരു തീരാ നഷ്ടമാണ് അദ്ദേഹം എന്നാണ് പറയുന്നത്. ഇവിടെ പ്രായഭേദമന്യേ പാപ്പനൊക്കെ വന്നത് എവിടെ നിന്നാണ് വരുന്നത്?
മാരയോട്ട് നിന്നാണ് വരുന്നത്.
സഖാവിനെ കാണാൻ വേണ്ടി വന്നു.
സഖാവിനെ കാണാൻ വേണ്ടി
എന്താണ് പറയാനുള്ളത് വിട വാങ്ങി?
പറയാൻ വിടവാങ്ങി നമ്മുടെ കേരളത്തിൽ പാവപ്പെട്ട ജനങ്ങളുടെ ഒരു നേതാവായിരുന്നു VS. വളരെ ഒരു ദയനീയമായ ഒരു സാഹചര്യമാണ് ഈ VSൻ്റെ വിയോഗത്തിൽ ഞങ്ങൾക്കുള്ളത്. അത്.
എന്തായാലും വളരെ വികാരഭരിതമായി തന്നെയാണ് ആൾക്കാരെല്ലാവരും തന്നെ നമ്മളോട് പ്രതികരിക്കുന്നത്. അതായത് തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ ഇങ്ങനെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ആൾക്കാരാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി ഇപ്പോൾ തടിച്ചു കൂടിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഈ ഒരു നേരത്തെ നമ്മൾ വരുന്ന സമയത്ത് ഈ ഒരു പാത ഒഴിഞ്ഞു കിടപ്പായിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായും ജനസാഗരമായിരിക്കുന്നു. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അത്രയ്ക്ക് സ്നേഹിക്കുന്ന ജനങ്ങളാണ് ഇത്തരത്തിൽ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർത്ത് കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, VS ഇവിടെ വാങ്ങിയിരിക്കുകയാണല്ലോ, എന്താണ് പറയാനുള്ളത്?
VS എന്നെ കാണാൻ വന്നതാണ്. ആലപ്പുഴയിൽ നിന്ന് വന്നതാണ്.
ആലപ്പുഴയിൽ നിന്ന് വരികയാണ്.
ആ, ആലപ്പുഴ വീട്.
ആലപ്പുഴയിൽ നിന്ന് വരികയാണ്.
പാർട്ടിക്കാരനാണ്.
പാർട്ടിക്കാരനാണ്.
ശരി, എപ്പോൾ വണ്ടി എപ്പോൾ കയറി? എപ്പോഴാണ് വണ്ടി ഇങ്ങോട്ട് കയറിയത്?
കയറിയ അറിഞ്ഞ ഉടനെ കയറിയ.
അറിഞ്ഞ ഉടനെ. എന്താ പേരെന്താ പറഞ്ഞില്ല?
പീതാംബരൻ.
പീതാംബരൻ ചേട്ടനാണ് നമ്മളോട് പ്രതികരിച്ചത്. ആലപ്പുഴയിൽ നിന്നും വരികയാണ്. ഈ ഒരു വാർത്ത കേട്ടതിന് ശേഷം പെട്ടെന്ന് വരികയായിരുന്നു എന്നാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത്. ഇത്തരത്തിലാണ് ഈ ഒരു VSൻ്റെ ഒരു ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന്, അതായത് സാധാരണ ജനങ്ങളുടെ നേതാവാണ് എന്നതുൾപ്പെടെ ഈ മാരായമുട്ടത്ത് നിന്ന് വന്ന അച്ഛൻ ഉൾപ്പെടെ നമ്മളോട് പറയുകയുണ്ടായി. ഇതാണ് VS, ഇതാണ് അതായത് സാധാരണക്കാരുടെ നേതാവാണ് എന്നുള്ളൊരു തോന്നൽ എല്ലാ ജനങ്ങൾക്കിടയിലും, അതായത് പാർട്ടി ഭേദമന്യേ ജാതി മത ഭേദമന്യേ VSന് അത്രയും ഖ്യാതി ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാക്കുന്നതാണ് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെ. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യർ ഈ കേരളത്തിലുണ്ട് എന്നതിന് ഒരു വ്യക്തമായ ഒരു ദൃശ്യം കൂടിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതെ, കണ്ണേ കരളേ VSA എന്ന് തന്നെയാണ് എല്ലാ ജനങ്ങളും മനസ്സിൽ വിളിക്കുന്ന മുദ്രാവാക്യവും. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.